ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ ഇന്ന് നമ്മളൊരു manchatti mayakkam പോവാണ്. അതുപോലെ തന്നെ മണ്ണെണ്ണ സ്റ്റൗ എങ്ങനെ എളുപ്പത്തിൽ കത്തിക്കാം എന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. manchatti മയക്കുക എന്നത് കുറച്ച് സമയമെടുക്കുന്നൊരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ വീട്ടിലെ ഗ്യാസ് കത്തിച്ച അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണെണ്ണ സ്റ്റൗ ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതിലിപ്പോൾ ഒഴിച്ചിരിക്കുന്ന ഡീസലാണ്. പലർക്കും ഇതെങ്ങനെ സിമ്പിളായിട്ട് കത്തിക്കാമെന്നറിയില്ല. ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞു തരാം. ഞാൻ ഉപയോഗിക്കുന്നതാണ് ഒരു തുണി വെറുതെ എണ്ണയിൽ നനച്ച് ഇതുപോലെ വയ്ക്കുക. അതിനുശേഷം അത് കത്തിക്കുക. ഈ ഭാഗം ഒന്ന് ചൂടാകുന്നത് വരെ അത് അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യണം. ചൂടായി കഴിഞ്ഞാൽ ഇത് എളുപ്പത്തിൽ കത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ ടെക്നിക്ക്. സ്റ്റൗവിൻ്റെ നോസിലിൻ്റെ ഭാഗം നന്നായി ചൂടായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് തട്ടിക്കളയാവുന്നതാണ്. ഇവിടെ ഞാനത് തട്ടിക്കളയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പമ്പ് നന്നായിട്ട് ചാർജ് ചെയ്യണം. നന്നായിട്ട് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം നന്നായിട്ട് പുകഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ലൈറ്റർ കത്തിച്ചാൽ നന്നായിട്ട് കത്തും. ഇതിപ്പോൾ അതിൻ്റെ നോസിലിൽ എന്തോ അടഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫ്ലെയിം കറക്റ്റായിട്ട് വരാതെ ഇതുപോലെ തീ കത്തുന്ന പോലെ, നല്ല അടുപ്പിൽ തീ കത്തുന്ന പോലെ വന്നത്. നമുക്കപ്പോൾ അതിൻ്റെ നോസിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ട്. അങ്ങനെ നമ്മൾ നോസിൽ ക്ലീൻ ചെയ്യുന്ന പിന്നെടുത്തുകൊണ്ട് വന്ന് നോസിലൊന്ന് ക്ലീൻ ചെയ്ത് വീണ്ടും ആദ്യം ചെയ്ത പോലെ നന്നായിട്ടൊന്ന് പമ്പ് ചെയ്തതിന് ശേഷം ലൈറ്ററും കൊണ്ട് കത്തിച്ച് നോക്കാം. സ്റ്റൗവിൻ്റെ മീതെയുള്ള നട്ടിലാണ് ഇതിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ദേ കണ്ടില്ലേ, അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ സ്റ്റൗ കത്തിയിട്ടുണ്ട്. ഇതിൽ നല്ല രീതിയിൽ നല്ല ഫ്ലെയിമിൽ നമുക്കിത് കത്തിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ലോ ഫ്ലെയിമിൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ചട്ടിയിൽ നിറയെ വെള്ളം എടുത്തിട്ട് അത് അടുപ്പിൽ വച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫില്ല് ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ശരിക്ക് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ, ഇത് ചെറിയ ചട്ടിയല്ലേ, ഇതിലേക്ക് നമ്മുടെ കയ്യിലുള്ളത് ഒരു ചെറിയ സ്പൂണാണ്. അപ്പോൾ ആ സ്പൂണിന് ഒരു 4 സ്പൂൺ ചായപ്പൊടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. നമ്മുടെ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ചായപ്പൊടി അളവ് കൂട്ടാം കേട്ടോ. കുറച്ച് കൂട്ടണം, നല്ല രീതിയിൽ ചായപ്പൊടി ഇടണം. അത് നന്നായിട്ട് തിളച്ച് വറ്റി വരണം. ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഫ്ലെയിമിൽ വയ്ക്കരുത്. ആദ്യം തന്നെ ഒരുപാട് ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ chatti പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതിങ്ങനെ വറ്റി വരുന്ന സമയത്ത് ഒരു ചെറിയ തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ചിലപ്പോൾ സൈഡിലൊക്കെ ചായയുടെ മട്ട് പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് ചായയിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ക്ഷമയോടെ ചെയ്യണം, നല്ല സമയമെടുക്കുന്നൊരു പ്രോസസ്സാണ് കേട്ടോ ഇത്. ചായ വറ്റി വരാൻ ഏതായാലും ഒരുപാട് സമയമെടുക്കും. ആ സമയം കൊണ്ട് നമ്മൾ മറ്റൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ നല്ല കൈതച്ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കൈതച്ചക്ക ഉപ്പും മുളക് പൊടിയും ചേർത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തു, കുറച്ച് മുളക് പൊടി ഉപ്പൊക്കെ എടുത്ത് കൈതച്ചക്ക മുറിച്ച്, എന്താ ടേസ്റ്റ്, കാണുമ്പോൾ തന്നെ വായിൽ കപ്പലിടും. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ദാ നമ്മുടെ ചായ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. സമയം എത്രത്തോളം പോയി എന്നുള്ളത് വീഡിയോയിലെ വെളിച്ചം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നന്നായിട്ട് സമയമെടുക്കുന്നൊരു കാര്യമാണ്. ചായ നന്നായി കുറുകിയതിന് ശേഷം നമുക്ക് chatti നന്നായി കഴുകിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കഴുകി വച്ചിരിക്കുന്ന ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് ചോറ് ആഡ് ചെയ്യുകയാണ്. ഇപ്പം തന്നെ ഏകദേശം എന്താണ് കാര്യം എന്ന് മനസ്സിലായി കാണും. അതേ ഗായ്സ്, നാളത്തേക്കുള്ള pazhankanjiയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നല്ലൊരു probiotic, എല്ലാവരും കഴിക്കണം. അളവ് ലിമിറ്റ് ചെയ്യണം എന്ന് മാത്രം. ഇതിലേക്ക് നമ്മൾ കുറച്ച് തൈര് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ നല്ല അരിഞ്ഞു വച്ചേക്കുന്ന സവാള ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഫുഡിൽ പ്രോട്ടീനിന് പ്രാധാന്യമുള്ള പോലെ തന്നെ പ്രോബയോട്ടിക്സിനും നല്ല പ്രാധാന്യമുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ദിവസവും രാവിലെ pazhankanji കഴിക്കുന്നത് വളരെ നല്ലൊരു ശീലമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.